നമസ്കാരം. പിണറായിക്ക് അഹന്ത കൂടുന്നു എന്ന് പറയാൻ കഴിയില്ല. കാരണം അഹങ്കാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ വിരാജിക്കുന്ന വ്യക്തിത്വമാണ് ഈ Pinarayi Vijayan എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി. ആ മനുഷ്യൻ്റെ പരാജയവും അത് തന്നെയാണ് എന്ന് അയാൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. സ്വന്തം അണികൾ പോലും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വെറുത്തു തുടങ്ങിയിട്ടുണ്ടാവും ഈ വ്യക്തിത്വത്തെ. രാഷ്ട്രീയ കൂട്ടാളികളെപ്പോലും വകവയ്ക്കാത്ത ഒരു പാർട്ടിക്കാരൻ. നവകേരള സദസ്സ് വേദിയിൽ കോട്ടയം എം പി ആയിട്ടുള്ള തോമസ് ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി തിരുത്തുകയാണ്. ആ തിരുത്തിയതിൽ കേരള Congress ഇൽ ഇപ്പോൾ അതൃപ്തി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയവുമാണ്. അതായത് ഒരു വിഭാഗം നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ തന്നെ ഈ അതൃപ്തി ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരള Congress പ്രതികരിക്കാത്തത് കീഴടങ്ങലാണ് എന്നുള്ള തരത്തിൽ പ്രതിപക്ഷ വിമർശനവും കൂടാതെ കേരള Congress അണികളെ ഇപ്പോൾ ഇത് അസ്വസ്ഥരാ അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കുകയാണ്. തോമസ് ചാഴിക്കാടനെ തിരുത്തിയ മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ കേരള Congress ഇൻ്റെ അണികളെ അല്ലെങ്കിൽ കേരള Congress എമ്മിൻ്റെ അതൃപ്തിക്ക് വരെ കാരണമായി മാറുന്നത്, അണികൾക്ക് വരെ അതൃപ്തി ഉണ്ടാകുവാനുള്ള ഒരു കാരണമായി മാറുന്നത്. കാരണം പാലായിലെ നവകേരള സദസ്സ് വേദിയിൽ തോമസ് ചാഴിക്കാടൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം അവിടുത്തെ റബ്ബർ വിലയെക്കുറിച്ചും അതിൻ്റെ തകർച്ചയെക്കുറിച്ചും അടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. റബ്ബർ കർഷകന് ലഭിക്കേണ്ടിയിരിക്കുന്ന പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നതടക്കമുള്ള ചില പരാമർശങ്ങൾ തോമസ് ചാഴിക്കാടൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായിരുന്നു. എന്നാൽ പരാതി അറിയിക്കുവാനുള്ള വേദിയല്ല ഇതെന്നും എം പിക്ക് ഇക്കാര്യം ബോധ്യപ്പെടാത്തത് നിർഭാഗ്യകരമായി പോയെന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ തുറന്നടിച്ച് സംസാരിച്ചത്. അതായത് കേരള Congress ഇൻ്റെ സ്വന്തം തട്ടകത്തിൽ വന്ന് നിന്നുകൊണ്ടാണ് അവിടുത്തെ അവരുടെ കേരള Congress എം പാർട്ടിയുടെ എം പിക്ക് നേരെ ഉണ്ടായ മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം. ഇത് പാർട്ടിക്ക് അവരുടെ പാർട്ടിക്ക് മുഖത്തേറ്റ ഒരു അടിയായി തന്നെ കാണേണ്ടി വരും. കേരള Congress ഇൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളൊരു നടപടിയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകരുടെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത് തന്നെ. കാരണം പാർട്ടിയുടെ ഈ സൈബർ ഗ്രൂപ്പുകളിലൊക്കെ ചാഴിക്കാടനെ പിന്തുണച്ചുകൊണ്ട് പലതരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയെ നിശ്ചിതമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യാപകമായ പോസ്റ്റുകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. യു ഡി എഫിൽ സമ്മർദ്ദ ശക്തിയായി നിലകൊണ്ട കേരള Congress എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം LDF ഇൽ വന്നതോടെ സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും നിയന്ത്രണത്തിലാണ് എന്നുള്ള വിമർശനം വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം നമുക്കറിയാം, യു ഡി എഫിൽ നിൽക്കുന്ന കാലഘട്ടം കേരള Congress എന്ന് പറയപ്പെടുന്നത് ഒരു സമ്മർദ്ദ ശക്തിയായി നിൽക്കുകയായിരുന്നു. അവർ പറയുന്നത് എന്തും അനുസരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം യു ഡി എഫിനുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷേ യു ഡി എഫ് വിട്ട് LDF ഇലേക്ക് കയറി ചേക്കേറിയതോടുകൂടി സി പി എമ്മും സി പി എമ്മിൻ്റെ നായകനായിട്ടുള്ള പിണറായി വിജയനും പറയുന്നതിനപ്പുറം കടന്നു പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇത് പക്ഷേ ഇപ്പോൾ കേരള Congress ഇൻ്റെ അണികൾക്ക് അതൃപ്തിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അതൃപ്തി ഇപ്പോൾ രാഷ്ട്രീയമായി മുതലെടുക്കുവാനുള്ള ഒരു നീക്കം യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും അടക്കം ഈ ചാഴിക്കാടൻ അപമാനിതനായി പോയി എന്നുള്ള അടക്കമുള്ള പ്രതികരണങ്ങളുമായിട്ടാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു സിദ്ധാന്തം UDF മുന്നോട്ട് വയ്ക്കുന്നു എന്ന് മാത്രം. സർക്കാർ പരിപാടിയിലുണ്ടായിട്ടുള്ള മോശം പരാമർശം ചൂണ്ടിക്കാണിച്ചിട്ട് ലോക്സഭാ സ്പീക്കർക്ക് തന്നെ ചാഴിക്കാടൻ പരാതി നൽകണമെന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള Congress വ്യക്തിത്വങ്ങളുടെ പ്രതികരണമെന്ന് പറയപ്പെടുന്നത്. എന്നാൽ നവകേരള സദസ്സ് പുരോഗമിക്കുന്നതിനാലും ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ആസന്നമാകുന്ന ഒരു കാലാവസ്ഥയിലും ഈ സാഹചര്യത്തിലും മുഖ്യമന്ത്രിയുടെ നടപടിയിൽ ഇപ്പോൾ കേരള Congress എം എന്ന് പറയപ്പെടുന്ന പാർട്ടി ശക്തമായ ഒരു പ്രതികരണം നടത്താൻ ചിലപ്പോൾ ഇടയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് ചാടി അടുത്തതിലേക്ക് പോവുക എന്നുള്ളത് ഈ വരുന്ന തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ വരുന്ന തിരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലായിരിക്കും. ഇനി ഏകദേശം മൂന്ന് മാസത്തോളം ആ മാത്രമാണുള്ളത്. ആ ഒരു കാലഘട്ടത്തിനുള്ളിൽ LDF ഇൽ നിന്നിട്ട് ഇനി UDF ഇലേക്ക് ചേക്കേറുക എന്ന് പറയപ്പെടുന്നത് ഒരല്പം കഠിനമായ പണിയാണ്. അതുകൊണ്ട് ഉടനൊരു എടുത്തു ചാടി UDF ഇലേക്കുള്ളൊരു വരവുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സംയമനം പാലിക്കുകയാണ് കേരള Congress എം എന്ന് പറയാം. പക്ഷേ കേരള Congress എമ്മിൻ്റെ അണികൾ നിരാശരാണ്, അവർ അതൃപ്തരാണ്. അവരിപ്പോൾ സി പി എമ്മിൻ്റെ ഈ സി പി എമ്മിൻ്റെ എന്ന് വെച്ചാൽ Pinarayi Vijayan ൻ്റെ ഈ വാദഗതികളെ ശക്തമായി എതിർക്കുകയാണ്. കാരണം പാല എന്ന് പറയപ്പെടുന്നത് ഈ കോട്ടകൊത്തളങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കിയ കേരള Congress എന്ന് പറ എന്ന് പറയുന്ന പാർട്ടിയുടെ തട്ടകമാണ്. ആ തട്ടകത്തിൽ പോയി നിന്നിട്ടാണ് Pinarayi Vijayan പ്രസംഗിക്കുന്നത്, തോമസ് ചാഴിക്കാടൻ എം പിക്കെതിരെ പ്രസംഗിക്കുന്നത്. അങ്ങനെ പ്രസംഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടുത്തെ അണികൾക്കത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? കേരള Congress എന്ന് എം എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാ പോകുന്നില്ലേ അത്? ഒരു എം പി എന്ന് പറഞ്ഞാൽ ആ എം പിയെ ബഹുമാനിക്കുവാനുള്ളൊരു സാമാന്യ ബോധം അത് മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വത്തിന് ഉണ്ടാകേണ്ടതല്ലേ? എന്തും തനിക്ക് പറയാം, താൻ ആരോടും എന്തും പറയും, ഏത് തരത്തിലും പെരുമാറും, താൻ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയപ്പെടുന്നുള്ള തികഞ്ഞ അഹന്ത, തികഞ്ഞ അഹങ്കാരം, അത്തരത്തിൽ അഹങ്കാരത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന വ്യക്തിത്വമാണ് Pinarayi Vijayan. അതുകൊണ്ട് തന്നെയാണ് കൂടെയുള്ള മുന്നണിയിൽ കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും അതിൻ്റെ നേതാക്കളെപ്പോലും അടച്ചാക്ഷേപിക്കുന്നത്. നാണം കെട്ട് കൂടെ നിൽക്കേണ്ടി വരുന്ന ഗതികേടിലേക്ക് കേരള Congress എമ്മും ആ കേരള Congress എമ്മിലെ പാർട്ടി പ്രവർത്തകരും എത്തിച്ചേരുന്നു. ജോസ് കെ മാണിയൊക്കെ വായടച്ച് മിണ്ടാതെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം. എത്ര നാളിങ്ങനെ മൗനമായി മുന്നോട്ട് പോകും? ഇയാളുടെ അഹന്തയ്ക്ക് മുമ്പിൽ, അഹങ്കാരത്തിന് മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് മുട്ടുപിറച്ച് എത്ര കാൾ നിൽക്കും ഈ കേരള Congress എം എന്ന് പറയപ്പെടുന്ന പാർട്ടിയും പ്രസ്ഥാനവും? അതുകൊണ്ട് അഹങ്കാരം മാറ്റിവെക്കേണ്ട സമയമായിരിക്കുന്നു മിസ്റ്റർ Pinarayi Vijayan. നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതില്ലാണ്ടായിരിക്കുന്നു. നിങ്ങൾ പാതാളത്തിലേക്ക് താണുപോകുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളുടെ പാർട്ടിയും പ്രസ്ഥാനവും അണികളും വരെ നിങ്ങളെ വെറുക്കുന്നുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ ഈ അഹങ്കാരവും ഈ അഹന്തയും കാരണം ഒരു പ്രസ്ഥാനം തന്നെ നശിക്കുകയാണ്. C P M എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിനെ ഇല്ലായ്മ ചെയ്യുന്നതിൽ നിങ്ങളുടെ പങ്ക് വളരെ വലുതാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തും. അതിനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു മനുഷ്യനാകാം, ആദ്യം നിങ്ങളൊരു മനുഷ്യനാകുക, അതിനുശേഷം മാത്രമാണ് അണികളോട് മനുഷ്യനാകാൻ ആഹ്വാനം ചെയ്യേണ്ടത്.